അപ്പോൾ നമ്മളിന്ന് ഈ രണ്ട് പലക ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് നമ്മളൊരു ഹെൽമെറ്റ് ഹോൾഡർ ഉണ്ടാക്കുകയാണ്. നമ്മളിത് മുഴുവൻ പേപ്പർ പിടിച്ചെടുക്കുന്നുണ്ട്. മൊത്തത്തിൽ എല്ലാവർക്കും ഈസി ആയിട്ട് ഉണ്ടാക്കാം. ഇതുപോലത്തെ രണ്ട് പലക ഉണ്ടെങ്കിൽ നിങ്ങൾ വെച്ച് സെറ്റ് ചെയ്യുക, സ്ക്രൂ ചെയ്യുക, ഇവിടെ ഒന്ന് ഷേപ്പാക്കി കൊടുക്കുക, അതാണ് ചെയ്യണുള്ളൂ. പിന്നെ നമ്മൾ ചെയ്യുന്ന പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ രണ്ട് ഹുക്ക് കൊടുക്കുക, നമുക്ക് താക്കോൽ കൊണ്ട് തൂക്കിയിടാനും പരിപാടിക്കൊക്കെ ആയിട്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ സിമ്പിളാണ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് പോളിഷ് ചെയ്യണേ പോളിഷ് ചെയ്യാൻ ഞാൻ സ്പ്രേ പെയിൻറ്റാണ് അടിക്കുന്നത്, പല കളർ അടിക്കുകയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഈ ഇത് ഉണങ്ങി കിട്ടാൻ പാടാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈസി യൂസ് ആയതുകൊണ്ട് നമുക്ക് പോളിഷ് അടിക്കുന്നതിന് പകരം പെയിൻറ്റാണ്, സ്പ്രേ പെയിൻറ്റാണ് അടിക്കുന്നത്. അപ്പോൾ അതിന് അങ്ങനെയാണ് ചെയ്യുന്നത്. ഞാൻ ബാക്കി കാണിച്ചു തരാം എങ്ങനെ ചെയ്യണമെന്നുള്ളത്. ഈസിയാണ്, നിങ്ങൾക്ക് ആർക്കും ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളിതെന്ന് വെച്ചാൽ ഈ പലക കണ്ടോ, ഇത് രണ്ട് രണ്ട് സൈസ് പലകയാണ്, സാധാ പട്ടികയാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് വേണമെങ്കിൽ ഭിത്തിയിൽ കൊടുക്കാൻ പാകത്തിന് ചെയ്യാം. നമ്മൾ ഭിത്തിയിലാണ് കൊടുക്കുന്നത്. അപ്പോൾ ഭിത്തിയിൽ വേണമെങ്കിൽ ഇവിടെ നമുക്ക് ഇത് കൊടുക്കാം, അല്ലെങ്കിൽ സ്ക്രൂ ചെയ്ത് ഡയറക്റ്റ് ഭിത്തിയിൽ കൊടുക്കാം. നിങ്ങൾക്ക് പെർമനൻ്റ് ആക്കി വെക്കണമെങ്കിൽ ഇതിങ്ങനെ സെറ്റ് ചെയ്യാൻ പറ്റും. നമ്മളിതെല്ലാം പേപ്പർ പിടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം ചെയ്യേണ്ട പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ എടുക്കുക. ഇതിപ്പോൾ ഇങ്ങനെ മുറിഞ്ഞിരുന്ന ഒരു പലകയായിരുന്നു. അപ്പോൾ പെട്ടെന്ന് കണ്ടപ്പോഴാണ് എനിക്കൊരു ഐഡിയ ഫീൽ ചെയ്തത്. അങ്ങനെയാണ് നിങ്ങളുടെ അടുത്തേക്ക് ചെയ്ത് കാണിക്കാന്ന് വെച്ചത്. അപ്പോൾ നമ്മൾ ഈ ഇവിടെ കൊടുക്കുന്നതിന് പകരം ഇവിടെ കൊടുക്കുക. അപ്പോൾ ഇത് ഹെൽമെറ്റ് വെച്ച് കഴിയുമ്പോൾ ഒരു ഹോൾഡിങ് ഒരു സാധനം ഉണ്ടാവും. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മളിവിടെ സ്ക്രൂ ചെയ്ത് സെറ്റ് ചെയ്യുക. നമ്മൾ എന്നിട്ട് പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഏരിയയിൽ ഇങ്ങനെ മുറിക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ മുറിക്കുക. അതായത് ഹെൽമെറ്റ് ഉള്ളിൽ റൗണ്ടല്ലേ ഇരിക്കുന്നത്, അപ്പോൾ റൗണ്ടിൽ ഫിക്സ് ചെയ്യാൻ വേണ്ടി നമ്മൾ വേറൊരു പീസും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും മതി നമുക്ക്. ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് പേപ്പർ പിടിച്ച് ഉരുട്ടി ഉരുട്ടി എടുക്കണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കൂർപ്പിച്ച് കഴിഞ്ഞാൽ ഹെൽമെറ്റ് ഇരിക്കാൻ പാടായിരിക്കും. അപ്പോൾ പല സൈസ് ഹെൽമെറ്റുണ്ട്. എൻ്റെ ഫ്രണ്ടുള്ള സൈസ് ഹെൽമെറ്റാണ്. അപ്പം ഏത് ഹെൽമെറ്റ് വേണമെങ്കിൽ നമുക്ക് വെക്കാം. അപ്പോൾ ഇത് ഹോൾഡ് ചെയ്ത് നിൽക്കാൻ പാകത്തിനുള്ള സെറ്റപ്പിൽ ഇത്ര അകലിട്ടിട്ടാണ് നമുക്ക് ചെയ്യാൻ വേണ്ടി. പിന്നെ ഇവിടെ ചെയ്യുന്ന പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ രണ്ട് ഹുക്ക് കൊടുക്കുക. താക്കോല് തൂക്കാം, അല്ലെങ്കിൽ നമ്മുടെ മറ്റേ ഇതൊക്കെ തൂക്കാൻ വേണ്ടിയിട്ട് രണ്ട് താക്കോല് വെക്കാനൊക്കെ ആയിട്ടൊരു ഹുക്ക് കൊടുക്കാം. ഓക്കെ, നമ്മൾ ഇത്രയാണ് ചെയ്യുന്നത്. നമുക്ക് പോവാം. നമ്മളിത് ഭിത്തിയിലോട്ട് വെക്കുക, ഇതിന് മേളിട്ട് വെക്കുക, അവിടെ ഇരുന്നോളൂ. ഇത് ഇങ്ങനത്തെ ഹെൽമെറ്റായിട്ട് കേട്ടോ, അത് പ്രശ്നം കണ്ടാ. ഇത്രയുള്ള പരിപാടി. നമ്മളിത് മറ്റേ അവിടെ സെറ്റ് ചെയ്തായി. നിങ്ങൾക്ക് ഫിനിഷ് ചെയ്യാം മൊത്തത്തിൽ. ഇനി നമ്മൾ ചെയ്യാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് സ്പ്രേ പെയിൻ ഉണ്ട്, രണ്ടും രണ്ട് കളറാണ്. രണ്ടും രണ്ടിനെ നമ്മൾ കളറടിച്ച് ഫിനിഷ് ചെയ്യണം.